മരം വെട്ടാണ്.
ഉം.
മരം വെട്ട് നിൽക്കണം. ടിക്ക് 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 ബള്ളി പൊട്ടി തീർന്നുമല്ലോ ബള്ളി. പഴം പഴം. ഇത് പറഞ്ഞില്ല, വള്ളിട്ട് തുറന്ന പഞ്ഞല്ല വള്ളി തൊട്ടിയില്ല. ആരൊക്കെയാണ് കൈ കൊണ്ട് ഇങ്ങനെ ടിക് ടിക്. അതോ പള്ളി പള്ളി പൊണ്ടിയില്ലല്ലോ.
ഉം ഉം ഉം. അത് പൊന്തിയില്ല.
പൊന്തനം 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 പൊന്താത്ത പൊട്ടി. അടിയെന്ന് പൊന്തുണ്ടോ അമ്മ?
ഉം. പൊന്തി മേലെ പോയിട്ട് ഇങ്ങനെ പൊട്ടും ഠായിച്ചിട്ട്.
അടിയിന്ന് പൊട്ടണ്.
നേരത്തെ കണ്ട നല്ല രസമുണ്ട് അല്ലേ?
ആ, പൊട്ടി പച്ചറാണ്.
പച്ച കളറ്.
അവിടെ പൊട്ടിക്കണേ.
അതിനെ പൊട്ടിക്കേ.
അതിന്റെ മറ്റേ പടക്കണ്ടാവില്ലേ, അതെന്തോണ്ട്.
ആ, ഇതവിടുന്ന് പൊട്ടി. അത് പൊന്തിയില്ല, മറ്റേ പൊന്തിയില്ല. അതാണ് ഞാൻ എനിക്കാട്ടി പൊന്തി. അവ എനിക്കാട്ടി പൊന്തി. ഒന്നും കണ്ടില്ല. ഞാൻ എനിക്കാട്ടി കുഴപ്പമില്ല. അത് അങ്ങനെ വന്നില്ലൊന്ന്.
ഉം.
അതാ രസമുണ്ടായത് അല്ലേ? അത്
ഞാൻ
ഞാൻ വിചാരിച്ചു എന്റെ അടുത്തേക്ക് നേരെ ഇങ്ങനെ വരികയാണെന്ന് അല്ലേ?
അമ്മ ബാഗിന്റെ പോലെ.
മൂത്ത തുടങ്ങി. എന്താണ്?
അവിടുത്തെ പൊട്ടിക്കൽ കഴിഞ്ഞാവല്ലേ? അവിടെ പൊട്ടിക്കൽ കഴിഞ്ഞാവല്ലേ?
ആര് ആര് മാമ?
ആ വീട്ടുകാരത്.
എല്ലാതും കേട്ടിട്ടാവും.
എല്ലാവരും ഇപ്പൊ പൊട്ടിക്കും. ഓരോരോന്ന് എടുക്കണുള്ളൂ. ഒരു സാധനം പൊട്ടിക്കോളെ. ഏച്ചത്തിന്ന ഉറപ്പായും പൊട്ടിക്കുന്ന പൊടി കൊടുക്കും.
ഓ, കൊതു കടിച്ച്.
ശരിയാണ്.
മുട്ടുമണി കുടിക്കല്ല.
അതെ.
പിന്നെ
മണി നുണി മണി നുണി. എന്താ?
ആ ക്വാർട്ടർമ വരൂലേ?
മുത്തപ്പ എന്താ?
അവിടുത്തൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്.
കുറച്ചേരം തോന്നിക്കട്ടെ.
മുത്തപ്പ എന്താ അറിയോ? കക്കൂസിട്ട്.
അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കാം?
ഞാൻ ഇവിടെ തോൽത്ത്
ആനുട്ടിയോ?
മാത്രം കഴിക്കും.
അതിന്റെ
നല്ല കായ.
ആ.
എന്റെ കയ്യിലെത്തണ രണ്ട് കൈ.
ഒന്നിക്ക് പൊന്തിക്കുന്നു.
എന്റെ കൈ നോക്ക്. അങ്ങനല്ല.
മാണ്ടിനെ മെച്ചത് ഉണ്ടാക്കി കൊടുക്ക.
ഇനി മതിക്കോ. ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കാം.
ആ, പറ.
പൊന്തിക്ക്.
സർക്കാർ, സർക്കാർ. രണ്ട് വർക്ക് സർക്കാർ, മൂന്ന് വർക്ക്. മിരുവർക്കാട്ടി തവണ കളിക്കുന്ന.
മോനൂസ് മോന് സബ്ബാക്കി. ഓക്കെ, ഞാൻ തിരിച്ച് സബ് ചെയ്തോണ്ട് കേട്ടോ.
ഉണ്ട്.
ബിജു ചേട്ടാ, ഹാപ്പി വിഷു കേട്ടോ.
എന്ത്?
പടക്കങ്ങളൊക്കെ പൊട്ടിച്ചങ്ങള്.
എന്തുമ്മ? എന്ത് പറഞ്ഞേ?
അത് ലൈവിൽ ചോദിക്കാം.
എന്ത്?
ഞങ്ങളിവിടെ പുറത്ത് നിന്നിട്ടേ ഇങ്ങനെ അയൽവാസികൾ പൊട്ടിക്കുന്നത് പിന്നെ അങ്ങ് നോക്കി നിൽക്കാണ്. ആ, പുറത്ത് തന്നെ, അതാണ് ഇരുട്ടേ.
നോക്കട്ടെ.
അയൽവാസികൾ ഇങ്ങനെ പൊട്ടിക്കണതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാണ്.
നോക്കട്ടെ, നോക്കട്ടെ.
കാണൂല.
ഉമ്മ. ഉമ്മ. കേട്ട്. ഉമ്മ. കേട്ട്. കേട്ട്.
വേറെ കണ്ടില്ലല്ലോ കുട്ടികൾ. കണ്ടിട്ടില്ല. ഉണ്ട്, ഇല്ല, ഉണ്ട്, ഉണ്ട്.
എനിക്ക് പിടിക്കാൻ പറ്റില്ലടാ. കറണ്ടൊക്കെ ഉണ്ടേ. ഇതാ കറണ്ടൊക്കെ ഉണ്ട്. ഇതാ ഇതാ ഞാടെ മുറ്റത്ത് നിക്കാണ്, അതാണ് ഇരുട്ട്. നാട് നിലമ്പൂരാ.
വടപ്പുറം. നാട് വടപ്പുറം.
വടപ്പുറം.
നാട് മഞ്ചേരി. നാട് പറവണ്ണ. നാട് പറവണ്ണ.
കത്തിക്കല്ലേ?
അതടാ മുത്ത, അങ്ങോട്ട് നോക്കടാ. അത് പോയി. ഏയ്യ.
അത് ഓറഞ്ചാ. അത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കണോ? കാട്ട.
എല്ലാരും വിഷു ആഘോഷിച്ചില്ലേ?
സൂപ്പർ ആയിരുന്നു ബൈ.
പടക്കങ്ങളൊക്കെ പൊട്ടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ആ സൂപ്പർ,
ഇവിടെ അയൽവാസിന്ന് ഇങ്ങനെ എല്ലായിടത്തുനിന്നും ഇങ്ങനെ കേൾക്കുന്നുണ്ട് പടക്കത്തിൻ്റെ ഒക്കെ.
പോണം.
അപ്പൊ കാണാൻ വേണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
നമ്മക്കില്ലേ ഈ ഇതിമ ഉണ്ടായി പറിച്ചാലോ? ഇന്ന് രാവിലെ അല്ലേ?
ഓ,
ഇന്ന് രാവിലെ ഉണ്ട് കണ്ണനും വേറെ കൂട്ടനും പാപ്പയും കൂടി അവിടുത്തെ മാങ്ങ പൊട്ടിക്കണേ.
ഒറ്റ
ആ ഞാനുണ്ട് കൂട്ടത്തിയെ. ഞാൻ കണ്ടിരുന്നു ഒക്കെ. അപ്പുണ്ടായിരുന്നു. അപ്പു ഞാനും
ഈ മാങ്ങ തൊഴിലാണ് അന്വേഷിക്കാനേ.
എടുക്കടാ പോയിട്ട് കൈ വലുതാ നോക്കാ. കൈ കൂടെ എങ്ങനെ അല്ല, എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ
അതടാ അവിടെ ലൈറ്റ് എത്തിക്കണൊക്കെ.
അവിടെ.
അതടാ അവിടെ.
ആ കണ്ട് കണ്ട് കുറച്ച്
അങ്ങോട്ട് ബാക്കിക്ക് നോക്ക്.
അതിന്റെ ബാഗിൽ കൊക്ക്.
അതവിടെ.
മറ്റേ സൂപ്പർ ഇല്ല ഇല്ലേ? ബാളിയൂർ ഇങ്ങനെ വന്നിട്ടുണ്ട്.
മത്താ പോണേന്
മന്നെ പൊന്തിക്ക്.
അതടാ അവിടെ.
അവിടെ.
അതാ അവിടുത്തെ വീട്ടിലതാ മേലെ കണ്ട വാർപ്പിന്റെ മേലെ അവർ ചെയ്യണേ. അതാ അതാ.
അതാ കുറച്ച് പോയി.
മന്നെ പൊന്തി.
എന്നെ പൊന്തിക്ക്.
മന്നെ എടുക്ക്, മന്നെ എടുക്ക്.
എടാ ചെന്ത് ചെറിയ കുട്ടിയാനെ എടുക്കാൻ.
നമുക്ക് ഇവിടെ പായി കൊടുത്തിട്ടാലോ?
ആ, അതാ നല്ലത്.
മാമന്റെ ചങ്കി പിടിച്ച് നിന്നിട്ടങ്ങ. അവിടെ ഇങ്ങനെ കണ്ടില്ല മൊത്തം പോട്ടണ്. ഒന്നേ എന്തൊക്കെ ഏ മുത്ത് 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 ഈ മുത്തോടെ തൊണ്ടിട്ട് ഇങ്ങനെ. ആ മത്തപ്പോ
ചക്കര.
ഉണ്ണിയേ, ഉണ്ണില്ല.
മത്തുപ്പോ
മട്ടുമ്മ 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 എന്താ
മത്താപ്പോ. ചക്കര.
പൂച്ചിരേ.
വേണം. എന്റെ പേര് ശിവ.
എന്റെ പേര് വാലിബി.
പൊട്ടവാരി.
എന്റെ പേര് ഉദ്ര.
ആ.
കഴുത്തിന് വരാ.
വാൾവ് ജയിക്കാൻ നോക്കാം അവര്. അനക്ക് പൈസ വേണം? പൈസ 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 വേണോ? പൈസ വേണ്ട. ഞാൻ ഉദ്രാണ്.
കഴിഞ്ഞെന്ന് തോന്നുട്ടാ.
അപ്പൊ വാ പോവാ.